നമസ്കാരം. നമ്മളിന്ന് മൂന്നാമത്തെ മൊഡ്യൂളിൽ ആത്മകഥ അല്ലെങ്കിൽ സ്മരണ എന്ന് പറയുന്ന ഭാഗമാണ് നോക്കുന്നത്. എന്താണ് ആത്മകഥ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പഠന വിഭാഗത്തിൽ വരുന്നത്? നമുക്ക് നോക്കാം. ജീവിതത്തിൻ്റെ ആഖ്യാനങ്ങളാണ് ആത്മകഥാ രചനകൾ എന്ന് നമുക്ക് പറയാൻ പറ്റും. തൻ്റെ ജീവിതം അയാൾ തന്നെ എഴുതുന്നതാണ് ആത്മകഥ, അല്ലേ? സത്യസന്ധതയും അതുപോലെ എന്താണ് ആത്മനിഷ്ഠയുമാണ് അത്തരം രചനകളുടെ മുഖമുദ്ര എന്ന് നമുക്ക് പറയാം. വൈകാരികത കുറയുമ്പോൾ അത് സംഭവ വിവരണത്തിൻ്റെ തലത്തിലേക്ക് താഴുന്നു. അതായത് നമ്മളൊരു സംഭവം പറയുന്നത് പോലെയല്ല ആത്മകഥ എഴുതുക. ആത്മകഥയിൽ മുന്നിട്ട് നിൽക്കുന്നത് വൈകാരികതയും അതുപോലെ തന്നെ സത്യസന്ധത, ആത്മനിഷ്ഠ ഇതൊക്കെ തന്നെയായിരിക്കും. സ്വന്തം ജീവിതത്തിൻ്റെ വൈചാരികവും വൈകാരികവുമായ അംശങ്ങളെ വേണ്ട വിധം സ്വാംശീകരിച്ചു കൊള്ളുന്നതായിരിക്കും മിക്ക ആത്മകഥകളും. നമുക്കിനി ആത്മകഥയുടെ ഒരു ചരിത്രം ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോവാം. എന്താണ് ആത്മകഥ? ഈ ഒരു മൊഡ്യൂൾ ആത്മകഥയിൽ തുടങ്ങുന്നതായതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. ഗ്രീക്ക് ചിന്തകനായ സെനോഫൻ, അതുപോലെ റോമൻ ചിന്തകനായ സിസറോ എന്നിവരാണ് ആത്മകഥാ സാഹിത്യത്തിൻ്റെ പിതാക്കന്മാരായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ജൂലിയസ് സീസറിൻ്റെ കമൻട്രി ആദ്യ ആത്മകഥയായിട്ട് പറയുന്നുണ്ട്. അതായത് ആദ്യത്തെ ആത്മകഥ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ജൂലിയസ് സീസറിൻ്റെ കമൻട്രി ആണ് പറയാറുള്ളത്. പക്ഷേ ലക്ഷണമൊത്ത ആത്മകഥാരചനയായിട്ട് പറയുന്നത് അഗസ്റ്റസിൻ്റെ കൺഫെഷൻസ് ആണ് കേട്ടോ. ആദ്യത്തെ ആത്മകഥ എന്ന് പറയുമ്പോൾ കമൻട്രി എന്ന് പറയാം. പക്ഷേ ലക്ഷണമൊത്ത ആദ്യത്തെ ആത്മകഥ എന്ന് പറയുന്നത് അഗസ്റ്റസിൻ്റെ കൺഫെഷൻസ് ആണ്. അതുപോലെ സെനോഫനും റോമനുമാണ്, സോറി, സെനോഫനും സിസറോയുമാണ് ആത്മകഥാ സാഹിത്യത്തിൻ്റെ പിതാക്കന്മാർ എന്ന് പറയുന്നത്. Rousseau, H.G. Wells, Somerset Maugham, Ruskin, Booker T Washington, Helen Keller എന്നിവരുടെ ആത്മകഥകളും പാശ്ചാത്യ ആത്മകഥാ സാഹിത്യത്തിലെ എണ്ണപ്പെട്ട രചനകളാണ്. ഇന്ത്യൻ സാഹിത്യത്തിലും ധാരാളം മികച്ച രചനകൾ ഉണ്ടായിട്ടുണ്ട്. Gandhiji, Nehru, Surendranath Banerjee, Rajendra Prasad, APJ Abdul Kalam എന്നിവരുടെ ആത്മകഥകൾ എടുത്തു പറയേണ്ടതാണ്. എല്ലാവരും വായിച്ചതുമായിരിക്കും. ആത്മകഥ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ശാഖയാണ്, സാഹിത്യശാഖയാണ് സ്മരണ എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പുകൾ എന്ന വിഭാഗത്തിൽ വരുന്നതും. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ഏതാണെന്നറിയാമോ? മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് പറയുന്നത് പാച്ചുമുത്തതിൻ്റെ ആത്മകഥയാണ്. അതിനുശേഷം വന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ എൻ്റെ നാടുകടത്തൽ എന്ന കൃതിയാണ് ലക്ഷണമൊത്ത ആദ്യത്തെ ആത്മകഥയായി, മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് പറയുന്നത് സ്വദേശാഭിമാനിയുടെ എൻ്റെ നാടുകടത്തൽ. അതുപോലെ മലയാളത്തിലെ സ്ത്രീയുടെ ആത്മകഥ അല്ലെങ്കിൽ ജീവചരിത്ര രചനയായി കണക്കാക്കുന്ന ഒന്നാണ് സ്വദേശാഭിമാനിയുടെ ഭാര്യയായിരുന്ന ബി കല്യാണിക്കുട്ടിയമ്മയുടെ വ്യാഴവട്ട സ്മരണകൾ. തൻ്റെ ആത്മകഥ എന്നതിനപ്പുറം ഭർത്താവിൻ്റെ ജീവചരിത്രം എന്ന നിലയിലാണ് അത് എഴുതപ്പെട്ടിട്ടുള്ളത്.
EV കൃഷ്ണപിള്ളയുടെ ജീവിതസ്മരണകൾ, KM പണിക്കരുടെ ആത്മകഥ, KP കേശവമേനോൻ്റെ കഴിഞ്ഞ കാലം, ജോസഫ് മുണ്ടശ്ശേരിയുടെ കൊഴിഞ്ഞ ഇലകൾ, തകഴിയുടെ ഓർമ്മയുടെ തീരങ്ങളിൽ, ബഷീറിൻ്റെ ഓർമ്മയുടെ അറകൾ, കേശവദേവിൻ്റെ എതിർപ്പ്, EMSൻ്റെ ആത്മകഥ, ചെറുകാടിൻ്റെ ജീവിതപാത, അതുപോലെ VT ഭട്ടത്തിരിപ്പാടിൻ്റെ കണ്ണീരും കിനാവും, P Kunhiraman നായരുടെ കവിയുടെ കാൽപ്പാടുകൾ എന്നിവ മലയാളത്തിലെ പ്രധാനപ്പെട്ട ആത്മകഥാ രചനകളാണ്. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയ്ക്കൊരാമുഖം, മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ, സിസ്റ്റർ ജസ്മിയുടെ ആമേൻ എന്നിവ സ്ത്രീ ആത്മകഥകളിൽ മികച്ച ചില ആത്മകഥകളാണ് കേട്ടോ. നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? കെടാത്ത തീനാളങ്ങൾ ആരുടെയാണ്? VT ഭട്ടത്തിരിപ്പാടിൻ്റെയാണ്. VT ഭട്ടത്തിരിപ്പാടിൻ്റെ കണ്ണീരും കിനാവും എന്ന ആത്മകഥയിൽ നിന്നെടുത്തതാണ് കെടാത്ത തീനാളങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചൊന്ന് പറയാം അല്ലേ, VT ഭട്ടത്തിരിപ്പാടിനെ കുറിച്ചൊന്ന് പറയാം. വീഡിയോ നീണ്ടു പോകുമോയെന്നറിയില്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഒരു എന്താ പറയുക, ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് പോലെ. നമ്പൂതിരി സമുദായത്തിലെ ജീർണതകൾക്കെതിരായിട്ട് തൻ്റെ ജീവിതം മുഴുവൻ പോരാടിയ ഒരു വ്യക്തിയാണ് VT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വെള്ളിത്തിരുത്തി താഴത്തില്ലത്ത് രാമൻ ഭട്ടത്തിരിപ്പാട്. അദ്ദേഹം 1896-ലാണ് ജനിക്കുന്നത്. പൊന്നാനി താലൂക്കിലെ മേഴത്തൂർ വില്ലേജിൽ വെള്ളിത്തിരുത്തി എവിടെയാണ് ജനിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പരമ്പരാഗത രീതിയിലുള്ള വേദാധ്യയനമാണ് ആദ്യം അദ്ദേഹം നേടിയത്. 17-ാം വയസ്സിൽ അദ്ദേഹം ശാന്തിപ്പണി ആരംഭിച്ചു. 1918 ഹൈസ്കൂൾ ജീവിതം ആരംഭിച്ചെങ്കിലും അത് തുടരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 1919 തൃശ്ശൂർ ഇടക്കുന്നിൽ നമ്പൂതിരി വിദ്യാലയം ആരംഭിച്ചപ്പോൾ അവിടെ വിദ്യാർത്ഥിയായി ചേർന്നു. അവിടെ നിന്നും ആനന്ദമഠത്തിൻ്റെ കീഴിൽ വിദ്യാർത്ഥി എന്ന മാസിക സ്വന്തം പത്രാധിപത്യത്തിൽ അദ്ദേഹം അടിച്ചിറക്കി. യോഗക്ഷേമ സഭയുടെ മുഖപത്രമായ യോഗക്ഷേമം, യുവജന സഭയുടെ മുഖപത്രമായ ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്പൂതിരി യുവജന സംഘം, യോഗക്ഷേമ സഭ, നാഷണൽ കോൺഗ്രസ് എന്നിവയിലെ സജീവ പ്രവർത്തകനായിരുന്നു. നമ്പൂതിരി വിദ്യാലയത്തിൻ്റെ ധനശേഖരണാർത്ഥം ഗാന്ധി തൊപ്പിയും ചാക്കും ധരിച്ച് യാചനായാത്ര നടത്തിയത് നിങ്ങൾ അതൊക്കെ സോഷ്യൽ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവാം. നവോത്ഥാനം പഠിക്കുമ്പം യാചനായാത്ര നടത്തിയത് അദ്ദേഹമാണ്. സ്ത്രീ വിദ്യാഭ്യാസം, മിശ്രവിവാഹം, വിധവാ വിവാഹം എന്നിവയ്ക്കാണ് അദ്ദേഹം കൂടുതൽ പ്രോത്സാഹനം നൽകിയത്. അദ്ദേഹം 1982 അന്തരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് നാടകമാണ്. രജനീരംഗം, പോംവഴി രണ്ടും കഥകളാണ്. സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, വെടിവട്ടം, കാലത്തിൻ്റെ സാക്ഷി, എൻ്റെ മണ്ണ് തുടങ്ങിയ ലേഖനങ്ങൾ, കണ്ണീരും കിനാവും, കർമ്മവിഭാഗം, ജീവിതസ്മരണകൾ മൂന്നും ആത്മകഥാരചനകളാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്.
വേറെ നമുക്ക് നോക്കാനുള്ളത് ഇനി ഈ ഒരു എന്താ പറയുക, മലയാളത്തിലെ ആത്മകഥകളിൽ എണ്ണപ്പെടുന്ന ഒരു ആത്മകഥയായ ഒരു കൃതിയായ കണ്ണീരും കിനാവിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള കെടാത്ത തീനാളങ്ങൾ. ആ ഒരു പാഠഭാഗത്തെക്കുറിച്ച് പറയാം. തൻ്റെ കാലഘട്ടത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കരണമാണ് VT ഇതിലൂടെ നടത്തുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. വികാര തീവ്രത കൊണ്ടും ബാല്യകാല സ്മരണകളുടെ മനോഹാരിത കൊണ്ടും മികച്ചു നിൽക്കുന്നതാണ് കണ്ണീരും കിനാവും. നമ്പൂതിരി സമുദായത്തിൽ ഒരു അപ്പനായി ജനിച്ച തൻ്റെ ജീവിതാവസ്ഥകൾ വിവരിക്കുന്നതോടൊപ്പം തന്നെ നമ്പൂതിരി സ്ത്രീ ജീവിതത്തിൻ്റെ ദയനീയമായ അവസ്ഥ കൂടി വെളിപ്പെടുത്തുന്നുണ്ട് ഈ ഒരു കൃതിയിൽ. കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത ഒരപ്പൻ നമ്പൂതിരിയുടെ ജീവിതം എഴുതുകയാണെങ്കിൽ ഏറിയാൽ അര പേജിലധികം ഏത് സാഹിത്യകൃതിക്കും വലിച്ചു നീട്ടാൻ സാധിക്കാത്തത്ര സംഭവ വിരളമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു നമ്പൂതിരി സ്ത്രീയുടെ ജീവിതവും ഒരു ഖണ്ഡികയിൽ ഒതുക്കാൻ പറ്റും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അന്നത്തെ ഒരു നമ്പൂതിരി ജീവിത കർത്തവ്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഉണ്ണുക, ഉറങ്ങുക, ഗർഭമുണ്ടാക്കുക എന്ന മൂന്ന് വാക്കിലും സ്ത്രീയുടേതിനെ വെക്കുക, വിളമ്പുക, പ്രസവിക്കുക എന്ന മൂന്ന് വാക്കിലും ഒതുക്കാം. അത്രയും വളരെ ചുരുക്കി പറയാൻ പറ്റുന്നതായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു കെടാത്ത തീനാളങ്ങൾ എന്ന പാഠഭാഗം അദ്ദേഹത്തിൻ്റെ ഈ കണ്ണീരും കിനാവും എന്ന് പറയുന്ന ആത്മകഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഷൊർണൂരിനടുത്തുള്ള മുണ്ടുമുഖ ശാസ്താംകോവിലെ ശാന്തിക്കാരനായിരുന്ന സമയത്തെ ജീവിതാനുഭവങ്ങളാണ്. അമ്പലത്തിലെ അത്താഴ പൂജ കഴിഞ്ഞ് ഭക്തരെല്ലാം പിൻവാങ്ങിയ ശേഷം തൻ്റെ ജോലിയെല്ലാം തീർത്തിരിക്കുമ്പോഴാണ് അമ്മ വാരസ്യാരും അവരുടെ പേരക്കുട്ടിയായ അമ്മുക്കുട്ടിയും നടക്കൽ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മുക്കുട്ടിക്ക് സംബന്ധം നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് വീട്ടിയുടെ അനുഗ്രഹം വാങ്ങാനാണ് അവർ വരുന്നത്. അവർക്ക് ഈ സംബന്ധത്തിന് ഇഷ്ടമല്ലെങ്കിലും സാമുദായികമായ കീഴ്വഴക്കങ്ങളെ അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ്. അതുകൊണ്ടാണ് അവരിതിന് വഴിപ്പെടുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ സംസാരത്തിൽ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. തേവരുടെ ചോറും തിരുമേനിയുടെ കൂറും നിലനിർത്തേണ്ടവരാണ് അമ്പലവാസികൾ എന്നുള്ള അവരുടെ ആ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ അവരുടെ നിസ്സഹായാവസ്ഥ വീട്ടിക്ക് മനസ്സിലാവുന്നു. അമ്മുക്കുട്ടിയെ വിവാഹം കഴിക്കാൻ വീട്ടിയുടെ മനസ്സിലും ആഗ്രഹമുണ്ട്. പക്ഷേ തൻ്റെ നിസ്സഹായാവസ്ഥയിൽ നിന്നുണ്ടായ അപമാനഭാരത്താൽ അദ്ദേഹം ഉരുകുകയാണ്. പിറ്റേന്ന് അദ്ദേഹം ഉണരാൻ വൈകുന്നു, കർമ്മങ്ങളും വൈകി. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ പല പല ചിന്തകൾ കടന്നു പോവുകയാണ്. സാമുദായികമായ അനാചാരങ്ങളെ, അടിയായ്മ, കുടിയായ്മ, പുതിയ തലമുറ തകർത്ത് മുന്നേറുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തീയും പുകയും ആളിപ്പടരുന്ന നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ തീയും പുകയും എല്ലാം പടരുന്നതുമെല്ലാം അദ്ദേഹം സ്വപ്നം കാണുകയാണ്. പുതിയ തലമുറയുടെ ആ ഒരു ദേശീയ പ്രസ്ഥാനത്തിലെ എന്താ പറയുക, അവരുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചൊക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. സാമൂഹിക നവോത്ഥാനം ഒരറ്റത്തു നിന്നും കത്തിപ്പടരുമ്പോൾ താൻ ഒരു വെറും കാഴ്ചക്കാരനായിരുന്നാൽ മതിയോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും തൻ്റെ കാരണവന്മാരുടെ പാരമ്പര്യം പുലർത്തിപ്പോരുക എന്ന് പറയുന്നത് അങ്ങനെ അത് ശരിയല്ല എന്ന് അദ്ദേഹം ശപഥം ചെയ്യുകയാണ്. തൻ്റെ കാരണവന്മാരെ പോലെ ആവില്ല താൻ എന്ന്. ശാന്തിക്കാരനായി കഴിയുന്ന കാലത്ത് ഭാവിയെപ്പറ്റി ഒരു പ്രതീക്ഷയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ തൻ്റെ മുന്നിൽ വരുന്നതെന്തും ചവച്ചു നോക്കുക മാത്രമായിരുന്നു അപ്പോൾ ചെയ്തിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ നല്ലതേത് ചീത്ത ഏതെന്ന വിവേചന ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴോ കുടുംബജീവിതത്തെക്കുറിച്ച് മധുര സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. ആ സ്വപ്നങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത് നമ്മളെ അമ്മുക്കുട്ടിയായിരുന്നു. ഒരിക്കൽ പുഴവക്കത്തെ കുറ്റിക്കാടിനടുത്ത് വെച്ച് അവളെ കണ്ടതും ചൂടുള്ള ഒരു അഭിനിവേശം തന്നെ തിളച്ചു പൊങ്ങിയതുമെല്ലാം വീട്ടി ഓർക്കുന്നുണ്ട്. തൻ്റെ മധുരാഭിലാഷങ്ങൾ എന്നെങ്കിലും സാക്ഷാത്കരിക്കപ്പെടുമെന്ന് അദ്ദേഹം ആശിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു അപ്പൻ നമ്പൂതിരിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വിവാഹം അനുവദനീയമായിരുന്നില്ല. അയൽ വീടുകളിലെ തട്ടിന് പുറത്ത് അന്തിമയങ്ങുന്ന പെൺകിടാക്കൾക്ക് പേടി സ്വപ്നമാകുന്ന ഒരു ഭീകരജന്തുവായി താൻ മാറുന്നതിനെക്കുറിച്ചോർത്ത് അദ്ദേഹം നടുങ്ങിപ്പോവാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരപ്പൻ്റെ ജീവിതത്തെപ്പറ്റി നന്നായി അറിയാമായിരുന്നെങ്കിലും അമ്മുക്കുട്ടിയുമൊത്തുള്ളൊരു ജീവിതം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കോണിലെവിടെയോ ഒരു സ്വപ്നമായി കൊണ്ട് നടന്നിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു സംബന്ധ വാർത്ത പറയാൻ വേണ്ടിയിട്ട് അമ്മുക്കുട്ടി മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ വരുന്നത്. ഉള്ളിൽ മൊട്ടിട്ട പ്രണയം അതോടെ വാടിക്കൊഴിഞ്ഞു പോകുന്നു. സ്ത്രീ എന്ന നിലയിൽ അമ്മുക്കുട്ടി അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം അപ്പോഴാണ് ചിന്തിക്കുന്നത്. പൗരോഹിത്യ സ്വേച്ഛാധിപത്യത്തിൻ്റെയും പുരുഷാധിപത്യത്തിൻ്റെയും ബലിയാടുകളായി മാറേണ്ടി വരുന്നവരാണ് സ്ത്രീകളെന്ന് തിരിച്ചറിയുന്നത് ഈ ഒരു നിമിഷത്തിലാണ് അദ്ദേഹം. ദുഷിച്ചു നാറിയ പാരമ്പര്യത്തിൻ്റെയും അതുപോലെ പൗരോഹിത്യത്തിൻ്റെയും കശാപ്പുശാലയിൽ നിന്നും പുറത്തു കടക്കണമെന്നും സാമൂഹികമായ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മോചനം നേടി വ്യക്തി സ്വാതന്ത്ര്യ ചൂടും ചൈതന്യവും ഉൾക്കൊള്ളണമെന്നുമുള്ളൊരു ചിന്ത, അത്തരം നവോത്ഥാന ചിന്തകളൊക്കെ ആ സമയത്താണ്, അതിലൂടെയാണ് ആ ഒരു പ്രണയം പരാജയപ്പെടുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുന്നത്. തൻ്റെ സമുദായത്തിൽ നിലനിൽക്കുന്ന സംബന്ധം, ബാലവിവാഹം പോലുള്ള ദുഷിച്ചു നാറിയ സമ്പ്രദായങ്ങളെക്കുറിച്ച് ഇതിനൊക്കെ അറുതി വരുത്താൻ കഴിയുമോ എന്നൊക്കെ അദ്ദേഹം ഈ സമയത്താണ് ചിന്തിക്കുന്നത്. തനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് തൻ്റെ മുറിയിലേക്ക് വീണ്ടും അമ്മുക്കുട്ടി കയറി വരുന്നത്. പിടിമൊന്തയും ഒരു ഇലപ്പൊതിയുമായുള്ള അവളുടെ വരവ് എന്തിൻ്റെയോ ആരംഭത്തിനുള്ള ഭാവമാണെന്ന് ഊഹിച്ചു. സമയം പകൽ 3 മണി. വിജനമായ അമ്പലപരിസരം. കനത്ത നിശബ്ദതയിൽ അവർ രണ്ടുപേരും മാത്രം. കുറച്ചു സമയത്തിനു ശേഷം എന്നോട് ദേഷ്യമായിരിക്കും എന്ന് പറഞ്ഞ് അവൾ നിശബ്ദതയെ ഭഞ്ജിക്കുകയാണ്. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഈ പിണക്കമൊന്ന് അവസാനിപ്പിക്കാമോ എന്ന അവളുടെ ചോദ്യത്തിൽ എല്ലാം അദ്ദേഹത്തിന് വ്യക്തമായി. അവളുടെ ഉള്ളിൽ അദ്ദേഹത്തിനോട് തിരിച്ചുമുണ്ടായിരുന്ന പ്രണയമെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായിരുന്നു. അമ്മുക്കുട്ടി എന്ന ഹൃദയഹാരിയായ ഒരു വിളി മുഴുമിപ്പിക്കുന്നതിന് മുൻപ് അവൾ വിങ്ങിപ്പൊട്ടിപ്പോയി. തിടപ്പള്ളിയിൽ തീയെരിഞ്ഞുകൊണ്ടിരുന്നു. അഗ്നിമീളെ പുരോഹിതം എന്നാരംഭിക്കുന്ന ഋഗ്വേദത്തിലെ ആദ്യ സൂക്തം താൻ ശരിക്കും പഠിച്ചത് അന്നായിരുന്നു എന്നാണ് വി.ടി. ആ മുഹൂർത്തത്തെ രേഖപ്പെടുത്തുന്നത്. ആ ഒരു വാക്യത്തിൽ തന്നെ തൻ്റെ അനുഭവത്തെ ഉള്ളടക്കം ചെയ്യാൻ വീട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു. അമ്മുക്കുട്ടിയുമൊത്തുള്ള ആ നിമിഷങ്ങളെ സത്യസന്ധമായി ആവിഷ്കരിക്കുകയാണ് അദ്ദേഹം. അത്ര ഹൃദയഹാരിയായിട്ടാണ് ആവിഷ്കരിക്കുന്നത്. സത്യസന്ധതയാണ് ഒരു ആത്മകഥയ്ക്ക് ആവശ്യം വേണ്ട ഗുണം. ആ ഗുണം ഈ ഒരു അധ്യായത്തിൽ മാത്രമല്ല, കണ്ണീരും കിനാവും എന്ന ഈ കൃതിയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. വി.ടിയുടെ ആത്മകഥ അത്രമേൽ സ്വീകാര്യമാവുന്നതും അതുകൊണ്ട് കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത്രയാണ് ആ പാഠഭാഗത്തിൻ്റെ സമ്മറി എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.